ഇരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, സ്വന്തം നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയം കംഫോർട്ട് സോണിനെ പറ്റിയാണ്. ഇതിൻ്റെ മുമ്പ് ഇവിടെ പ്രസംഗിച്ച ഓരോ വ്യക്തികളും അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വളരെ അധികം സുദീർഘമായി നല്ലൊരു പ്രഭാഷണമാണ് നിങ്ങളെല്ലാവരും ശ്രവിച്ചത് എന്ന് എനിക്കറിയാം. ഇനി അതിൽ കൂടുതലായി ഇവിടെ എന്തെങ്കിലും പ്രതിപാദിക്കേണ്ടതുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. എന്നിരുന്നാലും ഇതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കുന്നതിനെ സംസാരിക്കാതെ ഈ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഉചിതമല്ല എന്നും എനിക്കറിയാം. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വിഷയം നമ്മൾ അങ്ങേ അറ്റം ഉൾക്കൊള്ളേണ്ട ഒരു സംഗതി തന്നെയാണ്. കാരണം ഞാൻ തുടക്കത്തിൽ തന്നെ നേരത്തെ എൻ്റെ പ്രഭാഷണത്തിൽ എൻ്റെ ഒരു ഉദാഹരണം വെച്ച് ഞാൻ നിങ്ങളോട് പറയണ്ടായി. അതായത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടാം തീയതി ഇവിടുന്ന് വണ്ടി കയറി അറബി വീട്ടിൽ ജോലിക്ക് പോയി. അങ്ങനെ രണ്ട് കൊല്ലം അവിടെ അറബി വീട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിതം മുന്നോട്ട് പോയി. അതിൻ്റെ ശേഷം അവർ തന്നെ എന്നെ ഡിഫൻസിൽ ജോലിയാക്കി തന്ന്. എന്നതിൻ്റെ ശേഷം എന്നിട്ടും ഞാൻ പത്തിരുപത് ഇരുപത്താറ് വർഷം ഞാൻ അവിടുത്തെ കുവൈത്ത് ഡിഫൻസിൽ ജോലി ചെയ്ത് പിന്നെ എനിക്കിങ്ങനെ സ്വയമായിട്ട് തോന്നി, ഈ ഒരു ശമ്പളം അൽഹംദുലില്ലാ റാഹത്ത് തന്നെ അന്നത്തെ കാലത്ത് തന്നെ പത്തിരുന്നൂറ്റി അറുപത് ദിനാറ് ഇരുന്നൂറ്റി അറുപത്തിനാല് ദിനാറ് ശമ്പളം ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് തോന്നി ഇതിൽ നമ്മൾ എന്താ ഒതുങ്ങിയിരിക്കുന്നത്, നമ്മൾക്ക് ഇനി എന്തെങ്കിലും പ്രവർത്തിക്കാൻ പറ്റിയ പറ്റൂലേ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ എൻ്റെ ഒരു ബന്ധു കൂടിയായ സുഹൃത്തിനെ പറ്റി കൂടി ഞാൻ എൻ്റെ കൂടെ കൂട്ടി അവനോട് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ഞങ്ങൾ രണ്ടുപേരും കൂടി അതിനെ പറ്റിയിട്ട് ഒരു വർഷത്തോളം ആലോചിച്ച്, അപ്പോൾ ഈ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ പലവരും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. ഹായ്, നീ എന്താ ഈ ചെയ്യുന്നത്, ഇത്ര നല്ലൊരു ഗവൺമെൻറ് ജോലി, ഇത്ര നല്ലൊരു ശമ്പളം, ഇതൊക്കെ വിട്ടിട്ട് നീ ഈ മേഖലയിൽ നിന്ന് ബിസിനസ് മേഖലയിലേക്ക് പോവുക എന്ന് പറയുന്നത് അത് പറ്റിയ രൂപമല്ല, പറ്റിയ സംഗതിയല്ല, അതുകൊണ്ട് ചിന്തിച്ചിട്ട് നീ ചെയ്യുന്നു. അപ്പം ഞാൻ അങ്ങേയറ്റം ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് ഈ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് അവരോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ നീ നിൻ്റെ വഴി പോലെ എന്താ വെച്ചാൽ ചെയ്തോ. അങ്ങനെ പല ആളുകളും എന്നെ അതിൽ നിന്ന് മുടക്കാൻ നോക്കി. പക്ഷെ ഞാൻ ആ വഴി തന്നെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് ബിസിനസ്സിൻ്റെ രംഗത്ത് അവിടെ ഉൾക്കൊണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് കാരണം അൽഹംദുലില്ലാ എനിക്ക് ഈ ഗവൺമെൻറ് ജോലിനേക്കായും എത്രയോ മടങ്ങ് പ്രതിഫലമാണ് അള്ളാഹു തആലാൻ്റെ ഒരു തൗഫീക്ക് കൊണ്ട് എനിക്കവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞത്. ആ ഒരു ഇതുകൊണ്ടാണ് ഇന്നും ഒരു പച്ചപ്പ് എന്നിൽ കാണുന്നത്. അൽഹംദുലില്ലാ, റാഹത്തന്നെ. അത് അള്ളാഹുവിൻ്റെ ഒരു അപാരമായ ഒരു സ്വാർത്ഥ കൊണ്ടാണ് എനിക്ക് കഴിഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് കൊണ്ടെന്ന് വിചാരിച്ചാൽ, നമ്മളിപ്പോൾ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ കംഫോർട്ട് സോണിൽ ഒതുങ്ങി നിൽക്കാതെ അത് ഏത് രൂപത്തിലെങ്കിലും പൊട്ടിച്ചെറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കണം. അതാണ് എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഒന്ന്. രണ്ട്, ഞാൻ ഇവിടെ വന്നിട്ടും, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇവിടെ വന്നിട്ടും ഞാൻ ഒതുങ്ങിക്കൂടി ജീവിച്ച് കഴിയണം എന്നുദ്ദേശിച്ച ഒരാളാണ്. വീണ്ടും ഞാൻ അതിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ കാരണം ആ കംഫോർട്ട് സോൺ ഒന്ന് പൊട്ടിച്ചേ മതിയാവൂ എന്നുള്ളൊരു ഉദ്ദേശം കൂടി കൂടിയിട്ടാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോട് വീണ്ടും ഞാൻ പറയുന്നു, നമ്മൾ ഇരുന്നോടത്ത് നിന്ന് ഒന്ന് എണീറ്റ് പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥ കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് പിന്നെ ഇറങ്ങിത്തിരിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.